നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് പൊസിഷനിലും കളിക്കാൻ തയ്യാറാണെന്ന നയം വ്യക്തമാക്കുകയാണ് Kerala Blasters ഇന്റെ വിദേശ താരം അലക്സാണ്ടർ കോയെഫ്. കഴിഞ്ഞ കളിയിൽ പഞ്ചാബിനെതിരെ Kerala Blasters ഇന്റെ കോച്ച് Mikael Stahre കോയഫിനെ ഇറക്കിയത് മിഡ്ഫീൽഡിലായിരുന്നു. സെന്റർ ബാക്കായിട്ടും ഡിഫൻസീവ് മിഡായിട്ടും അദ്ദേഹത്തിന് കളിക്കാൻ കഴിയും. ഇപ്പോൾ മലയാളത്തിലെ പ്രമുഖ മാധ്യമത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, എനിക്ക് കളിക്കളത്തിലേക്ക് ഇറങ്ങിയാൽ മതി, ഞാൻ ഹാപ്പിയാണ്, ഏത് പൊസിഷനിൽ കളിക്കാനും റെഡിയാണ് എന്ന്. ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ മിഡ്ഫീൽഡിൽ കളിച്ച് പരിചയിച്ചിട്ടുള്ളയാളാണ്, ഞാനത് ഇഷ്ടപ്പെടുന്നു, എനിക്ക് എവിടെ വേണമെങ്കിലും കളിക്കാൻ പറ്റും, എനിക്ക് കളിക്കളത്തിലേക്ക് ഇറങ്ങിയാൽ മതി, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈവൻ എന്നെ ഗോൾ കീപ്പറായിട്ട് പോലും കളിപ്പിക്കാം, ഞാൻ ഹാപ്പി ആയിരിക്കും. ചുരുക്കത്തിൽ കളിച്ചാൽ മതി, ആശാന് കളിക്കളത്തിലേക്ക് ഇറങ്ങിയാൽ തന്നെ ഹാപ്പിയാണെന്നാണ് പറയുന്നത്. ഏത് പൊസിഷനിൽ കളിക്കാനും റെഡിയാണ് എന്ന് അദ്ദേഹം നയം വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഇങ്ങനെയുള്ള ഫാൻ ബേസുള്ളൊരു ക്ലബ്ബ് ഇത് ആബ്സല്യൂട്ട്ലി ഇൻക്രെഡിബിൾ ആണ്. ഈവൻ യൂറോപ്പിൽ പോലും ഇത്തരത്തിലുള്ള ക്ലബ്ബുകളെ കാണാൻ കിട്ടുക കുറവായിരിക്കും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരിക, സൈൻ ചെയ്യുക, കളിക്കുക എന്നുള്ളത് വളരെ നേച്ചുറലായി സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ബെർണാഡ് മെൻഡിയോടും റൊമൈൻ ഫിലിപ്പോടെക്സിനോടും ഒക്കെ ചോദിച്ചിരുന്നു. ആ ഒരു സമയത്ത് കൊച്ചിയെക്കുറിച്ച് അവർ പറഞ്ഞത് നല്ല കാര്യങ്ങൾ മാത്രമാണ്. സ്റ്റേഡിയത്തെക്കുറിച്ചും ഇവിടുത്തെ ഫാൻ ബേസിനെ കുറിച്ചും ഒക്കെ അവർ പറഞ്ഞത് ഈവൻ യൂറോപ്പിൽ പോലും ഇത്തരത്തിലുള്ള ഒരു ആംബിയൻസ് കണ്ടിട്ടില്ല എന്നായിരുന്നു എന്നുകൂടി ഇപ്പോൾ അലക്സാണ്ടർ കോയെഫ് പറഞ്ഞു. ചുരുക്കത്തിൽ അദ്ദേഹം ഇവിടെ വളരെയധികം ഇംപ്രസ്ഡ് ആണ്. ഇനി അദ്ദേഹത്തിന്റെ പെർഫോമൻസിൽ Blasters ഇന്റെ ആരാധകർക്ക് ഇംപ്രസ്ഡ് ആവാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.